ഇതിലൊക്കെ പൂട്ടി എങ്ങോട്ടാണെന്നല്ലേ? നമ്മുടെ നാട്ടിലെ Navodaya Arts and Sports Club നടത്തുന്ന ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ പോവുകയാണ്. അച്ഛനും മോനും രാവിലെ തന്നെ പോയി, ഞാനും മോളും കൂടി പോവുകയാണ്. വളർന്നു വരുന്ന കുട്ടികളുടെ ചെറിയ ചെറിയ കഴിവുകളെ വളർത്തിക്കൊണ്ട് വരുന്നതിനും കലാപരമായാലും കായികപരമായാലും അവരെ കൈപിടിച്ചുയർത്തി വലിയ നിലയിലെത്തിക്കാനും നവോദയ ക്ലബിന് കഴിഞ്ഞിട്ടുണ്ട്. വടംവലി മത്സരത്തിൽ കഴിഞ്ഞ തവണ സ്റ്റേറ്റ് ലെവലിൽ മത്സരിച്ച് വയനാട് ജില്ലയുടെ അഭിമാനമായത് നമ്മുടെ നവോദയ ക്ലബിന്റെ ചാമ്പ്യന്മാരാണ്. ഞങ്ങൾ മത്സരങ്ങൾ നടത്തുന്ന സ്ഥലത്തെത്തി. അവിടെ ചെന്നപ്പോൾ പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള വനിതകളുടെ തൊപ്പിമാറ്റ മത്സരമാണ് നടക്കുന്നത്. നിരവധി മത്സരങ്ങൾ നടത്തിയിരുന്നു. ചെസ് മത്സരം, ക്വിസ്, മിഠായി പിറക്കൽ, ബിസ്ക്കറ്റ് കടി, മാരത്തോണ്. തൊപ്പികളി മത്സരം കഴിഞ്ഞപ്പോൾ ഓണസദ്യക്ക് സമയമായി. വേഗം തന്നെ ക്യൂവിൽ നിന്ന് പാത്രം മേടിച്ച് ചോറ് കഴിക്കാൻ പോയി. ഇരുന്ന് കഴിക്കാൻ സൗകര്യക്കുറവ് കാരണം ഇലയില്ലായിരുന്നു. ചോറ്, സാമ്പാർ, കൂട്ടുകറി, ഇഞ്ചിപ്പുളി, അച്ചാറ് എല്ലാം ഐറ്റംസും ഉണ്ടായിരുന്നു. കൂടാതെ പഴം, പപ്പടം, പായസം എല്ലാം കൂട്ടി നല്ലൊരു ഓണസദ്യ കഴിച്ചു. വിജയികൾക്കുള്ള സമ്മാനങ്ങളാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഞാൻ ചോറും പായസവും കഴിച്ച് വെള്ളമെടുക്കാൻ പോകുന്നതാണ്.
നാഗഫണ തിരുമുടിയിൽ പത്മ രാഗമനോജമാം പൂത്തിരുകി സുസ്മിതേ നീ വന്നു.
അങ്ങനെ എല്ലാവരും ഓണസദ്യയെല്ലാം കഴിച്ച്. എഴുപത് വയസ്സുള്ള ഒരു അമ്മയുടെ നൃത്തമാണ് ഈ ഓണാഘോഷ പരിപാടി കൊഴുപ്പിച്ചത്. നാല് വയസ്സുള്ള കുട്ടികൾ മുതൽ എഴുപത് വയസ്സുള്ള അമ്മ വരെ പരിപാടിയിൽ പങ്കെടുത്തു.
വാടകയ്ക്കെടുത്ത പ്ലേറ്റുകളാണ്, ഒരെണ്ണം പോലും മിസ്സാവാൻ പാടില്ല. കമ്മിറ്റിയുടെ
കലാപരിപാടികൾക്ക് ശേഷം വനിതകളുടെ വടംവലി മത്സരമായിരുന്നു നടന്നത്.
Kannan Navodaya Three one player Sinesh.
Second pair Sinesh.
വനിതകളുടെ വടംവലി മത്സരത്തിന് ശേഷം പുരുഷന്മാരുടെ വടംവലി മത്സരമാണ് നടത്തിയത്.
ആ ടീം ചിലപ്പോ ജയിക്കോ ആ ടീം.
വാർഡ് മെമ്പർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ ആശംസകൾ അർപ്പിച്ചു.
പഞ്ചായത്തിന്റെ ക്ഷേമകാര്യ standing committee chairman B T Baby അവറുകൾ.
കാല വടംവലി ഫുട്ബോൾ ചാമ്പ്യന്മാരെ ആദരിച്ചു. S S L C, plus two ഉന്നത വിജയം നേടിയവർക്കും L S S, U S S, N M M S വിജയികൾക്കും സമ്മാനം കൊടുത്തു. ഓണാഘോഷം ഗംഭീരമായി നടന്നു. ഇതിന്റെ പിന്നിൽ ഒരുപാട് ചെറുപ്പക്കാരും ചേട്ടന്മാരും വനിതാ കൂട്ടായ്മ രൂപീകരിച്ച് അതിലുള്ള സ്ത്രീകളും ജാതിഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്ന് നവോദയ ക്ലബിന്റെ ഇരുപത്തെട്ടാം വാർഷികം ഗംഭീരമായി ആഘോഷിച്ചു.
ശ്രുതി ആദരവ് നൽകുന്നു ജയപ്രകാശ് മുട്ടുകൊല്ലി. അടുത്തായി രേഷ്മ. പിന്നെ സനൂപ്. സനൂപ് എന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞിരുന്നു, ആള് പോയിട്ടുണ്ടെന്നുണ്ടാവും. ഷാഹുല്, രണ്ടുപേരും അവർക്ക് എന്തോ ഒരു അർജന്റ് ഉള്ളതുകൊണ്ട് പോയിട്ടുണ്ട്. രാജേഷ് K R.
പുലരിമഴ കടമിഴിയിൽ കമലദളം കവിളിണയിൽ സിന്ദൂരം. പുലരിമഴ പുഞ്ചൊടിയിൽ പുന്നാരം.
എല്ലാവരും ഓണം അടിച്ചു പൊളിച്ച് ആഘോഷിക്കുക. എല്ലാവർക്കും ഓണാശംസകൾ.